ഈ ലോട്ടറി അടിക്കുമ്പോ വട്ടാകുമെന്ന് കേട്ടിട്ടുണ്ട്. ലോട്ടറി അടിക്കുമ്പോ ചിലർക്ക് വട്ടായി പോകും. നമ്മുടെ കിലുക്കത്തിലെ ഇന്നസെന്റിനെ പോലെ. കിലുക്കത്തിലെ ഇന്നസെന്റ് ബോധം കെട്ട് വീണിട്ട് വീണ്ടും എണീക്കാൻ ശ്രമിക്കുന്ന ആ രംഗം നമ്മളെ കുടുകുട ചിരിപ്പിച്ച രംഗമാണ്. ഇപ്പൊ വട്ടായത് സുരേഷ് ഗോപിക്കാണോ എന്നൊരു സംശയം. ലോട്ടറിയാണ് അടിച്ചത്. തൃശ്ശൂരിൽ നിന്ന് ജയിച്ച് എം പി ആയി. എം പി ആയ ശേഷം സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്നാണെന്ന് തോന്നുന്നു, എന്ന് എന്നാണെന്ന് ഇത് അറിയുന്നില്ല. സുരേഷ് ഗോപിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ വന്ന ഒരു വിഷ്വലാണ്. ദേശീയ പതാകയുമായി സുരേഷ് ഗോപി അങ്ങനെ നടക്കുന്നു, ചെന്ന് കാറ് കയറി പോകുന്നു. ഇയാൾക്ക് ഇതെന്തോന്ന് പറ്റി? ദേശീയ പതാകയുമായി തെക്ക് വടക്ക് കിടക്കുകയാണ്, കാറ് കയറി പോകുന്നു. അന്ന് തൃശ്ശൂരിൽ ഒരുപാട് പരിപാടികൾ സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ്, സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായിട്ടാണ് ഇയാൾ ഇത് പങ്കുവച്ചിരിക്കുന്നത്. ഈ ഈ രംഗം ഔദ്യോഗിക ഇന്ത്യൻ പതാകയുമായി അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്ക് നടക്കുന്ന രംഗം. അന്ന് തൃശ്ശൂരിൽ പല വിധത്തിലുള്ള പരിപാടികളുണ്ടായിരുന്നു, ഒന്നിനും ഇയാൾ പോയില്ല. ഇപ്പോ ഏറ്റവും ഒടുവിൽ ഇപ്പോ ഹയാത്ത് ഹോട്ടലിൽ വെച്ചാണ് ഈ രംഗം ചിത്രീകരിച്ചത്. അങ്ങനെ നരച്ച താടിയും ഒരു എന്താ പറയുക കപ്പട മീശയൊക്കെ വെച്ച് ദേശീയ പതാകയുമായി നടന്നു കയറി കാറ് കയറുന്നു. ഇത് ഹയാത്ത് ഹോട്ടലിൽ വെച്ചാണ് ചിത്രീകരിച്ചത്. ഇയാൾ ഹല ഹയാത്ത് ഹോട്ടലിൽ ഇരുന്നു. അവിടെ നടന്ന തേക്കിൻകാട് മൈതാനത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പങ്കെടുത്ത പരിപാടി ഉണ്ടായിരുന്നു. അതിന് ഇയാൾക്കൊരു സീറ്റ് ഒഴിച്ചിട്ടിരുന്നു. എം പിക്ക് സീറ്റ് വേണമല്ലോ, സീറ്റ് ഒഴിച്ചിട്ടല്ലേ അദ്ദേഹം വന്നിരിക്കൂ. അതുകൊണ്ട് ഇടതുപക്ഷം സീറ്റ് ഒഴിച്ചിട്ട് അവിടെയൊന്നും പോയില്ല. പല പരിപാടിക്കും ക്ഷണിച്ചിരുന്നു, ഒന്നിനും പോയില്ല. അതിന് പകരം ഈ തോന്നിവാസം കാണിച്ചിരിക്കുന്നു. ഇത് തോന്നിവാസമല്ല എന്നല്ലാതെ മറ്റെന്ത് പറയാൻ പ്രേക്ഷകരെ? ഇയാൾക്ക് എന്ത് പറ്റി? ഒരു കാലത്ത് ഞാനടക്കം ആരാധിച്ചിരുന്ന ഒരു താരം കമ്മീഷണറിലൂടെയും കാശ്മീരത്തിലൂടെയും മാഫിയയിലൂടെയും തലസ്ഥാനത്തിലൂടെയും ഒക്കെ ക്ഷുഭിത യൗവനത്തിന്റെ പ്രതിനിധിയായി നിന്ന ഒരു താരം. ആ താരമാണ് ഇപ്പോ ഒരുമാതിരി ബി ജെ പി ലാവണത്തിൽ ചേർന്ന് കോമാളിയായി മാറിയിരിക്കുന്നത്. ഇയാൾ തന്നെ മുട്ടിന് മുട്ടിന് പറയുന്നുണ്ട്, ഞാൻ സംഖ്യയല്ലേ സംഖ്യയല്ലേ, എന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ലെന്ന്. ഇങ്ങനെ മൈൻഡ് ചെയ്യാതിരിക്കാൻ മൈൻഡ് ചെയ്യാതിരിക്കാനുള്ള കാരണമുണ്ട്. സംഘികൾ പോലും മൈൻഡ് ചെയ്യില്ല. കാരണം അവര് പോലും ദേശീയ പതാകയെ ബഹുമാനിക്കുന്നു. അവര് കാവി പതാക ഇന്ത്യയുടെ പാർലമെന്റിൽ ഉയരണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ദേശീയ പതാക ഒരു വികാരമാണെന്നേ. ആ ദേശീയ പതാകയെ ഇയാൾ വ്യഭിചരിച്ചിരിക്കുന്നത് സ്വാതന്ത്ര്യ ദിനത്തിലാണ്. സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്നാണ് ഇയാളുടെ ഈ ഔദ്യോഗിക പേജിൽ ഈ ഒരു ഇത് വന്നത്. ഇയാൾ ഒരുമാതിരി പൊട്ടന കണക്ക് ദേശീയ പതാക ഇങ്ങനെ വെച്ച് നടന്നു പോകുന്നു, നടന്നു പോകുന്നത് ചിത്രീകരിക്കുന്നു. അത് അയാളുടെ അയാളെ വോട്ട് ചെയ്ത സമ്മതി സമ്മതിദാന അവകാശകർക്ക്, സമ്മതി ദാനക്കാർക്ക്, വോട്ട് ചെയ്യുന്നത് സമ്മതിദാനമാണല്ലോ, അവർക്ക് ഷെയർ ചെയ്യുന്നു.
ഇയാളെ കൊണ്ട് തോറ്റുവെന്നല്ലാതെ എന്തു പറയാ. ഇപ്പൊ ദേശീയ പതാകയെ അവമാനിച്ചു, പല വിധത്തിലുള്ള വിഡിത്തങ്ങൾ വിളമ്പി. ഇയാൾക്ക് ജയിക്കാൻ വേണ്ടി കളിച്ച പല കളികളും ഇപ്പോൾ തൃശ്ശൂർക്കാർ തിരിച്ചറിയും. ഈ ദേശീയ പതാകയുമായി ഇയാള് റീൽസ് നടത്തിയത് ആരാധകരെ, സംഘി ആരാധകരെ തൃപ്തിപ്പെടുത്താനാണ്. പിന്നെ തൃശ്ശൂരുകാർക്ക് ഞാനിപ്പോഴും ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയാനാണ്. ഇയാളിപ്പോ ഒരു സൂപ്പർ സ്റ്റാർ ഒന്നും അല്ല. ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയും മോഹൻലാലും പൃഥ്വിരാജ് സുകുമാരനും അങ്ങനെയുള്ള പുതിയ പുതിയ തലമുറയും ഒക്കെയാണ്. ഇയാൾക്ക് അവിടെ ഒരു റോളുമില്ല. എന്നാൽ ഇതിത്തിരി കടുപ്പമായി പോയി എന്റെ തോക്ക് ഗോപി. ഔദ്യോഗിക പതാകയുമായി റീൽസ്. എന്നിട്ട് ഇയാൾക്ക് പങ്കെടുക്കേണ്ട പരിപാടികൾ ഒരുപാടുണ്ടെന്ന്. തേക്കിൻകാട് മൈതാനത്തെ പരിപാടി, മറ്റിടത്തെ പരിപാടി, മറിച്ചടുത്ത പരിപാടി, ഇവിടെ ഒന്നും പങ്കെടുത്തില്ല. അതിന് പകരം ഔദ്യോഗിക പതാകയായിട്ട് നടന്നു പോകുന്ന ചിത്രം അതൊക്കെ പങ്കുവച്ചു. എന്താ ചിത്രം പങ്കുവയ്ക്കുമ്പം കൈയടിക്കാൻ കേരളത്തിലെ ജനങ്ങളെല്ലാം എന്താ തന്റെ ഫാൻസുകാരാണോ? ഇത് ചോദിച്ചു പോവുകയാണ് Politics Kerala. Politics Kerala എങ്ങനെയാണ്? ചില ചോദ്യങ്ങൾ ചോദിക്കും, അത് അപ്രിയ സത്യങ്ങളായിരിക്കും. അതിന്റെ നേർക്ക് വരുന്ന വിരലുകൾ, അതിന് നേർക്ക് ചൂണ്ടപ്പെടുന്ന വിരലുകൾ, അത് ഞാൻ നേരിട്ട്.